ഇതുപോലെ താഴെ ഈർച്ചപ്പൊടി ഇട്ട് ഓപ്പണായിട്ട് കാടനെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ താഴെ വിതറിക്കുന്ന ഈർച്ചപ്പൊടി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പം ഇതുപോലെ ഈർച്ചപ്പൊടി ഇട്ട് വളർത്തുന്നവർ ചെയ്യേണ്ടത് ഈ ഈർച്ചപ്പൊടി എന്നൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം അത് ഓരോ ദിവസം വന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, ഇവ ഒന്നാകെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ലേ? അല്ല, ഒട്ടിപ്പിടിച്ചിരിക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ ഈർപ്പം നിലനിൽക്കുകയും കാടകൾക്ക് അസുഖം, മറ്റെന്തെങ്കിലും അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇവ ദിവസേന ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ എന്തായാലും അവർക്കൊന്ന് ഓടിച്ചാടി നടക്കാനും പ്രത്യേകിച്ച് അസുഖങ്ങൾ വരാതിരിക്കാനുള്ള സാധ്യത കുറയും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, അതിനുവേണ്ടി ഞാനിവിടെ ചെയ്തിട്ടുള്ളത് ഒരു പട്ടികമ്പം കുറച്ച് ആണി അടിച്ചതാണ്. നിങ്ങളെന്താണ് എന്ത് പലകയോ അല്ലെങ്കിൽ മറ്റെന്ത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ആണി അടിച്ചു കഴിഞ്ഞാൽ നമുക്കെന്താണ്, ഇതിങ്ങനെ ഇത് വലിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഒന്ന് ഇളകി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതുപോലെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ അടിയിലുള്ള വേസ്റ്റ് ഇല്ലെങ്കിൽ ഈർച്ചപ്പൊടി ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ദിവസം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ചെറിയ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു നാല് നാല് ദിവസം അഞ്ച് ദിവസം കൂടുമ്പോൾ ഇത് മൊത്തമായിട്ട് മാറ്റുകയും വേണം. ദിവസേന ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ പാടില്ല. കാരണം അതൊരു നാലഞ്ച് ദിവസം ആകുമ്പോൾ തന്നെ ഇതിൽ വേസ്റ്റ് കൂടിയിട്ട് ഇത് കൂടുതലായിട്ട് ഒട്ടി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മളിതിങ്ങനെ ഇളക്കി എടുക്കുമ്പോൾ ഇതൊരു പാളി പാളിയിൽ അട്ടി അട്ടിയായിട്ട് ഇങ്ങനെ ഇളക്കി പോരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ദിവസം ഇളക്കി കൊടുക്കുക. ഒരു നാലോ അഞ്ചോ ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോൾ ഇത് മുഴുവനായിട്ടൊന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ വലിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അത് കാടയുടെ മേത്ത് പരിക്ക് പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അവർക്ക് മേയിൽ ഒന്നും പറ്റാത്ത രീതിയിലായിരിക്കണം നിങ്ങളിത് ചെയ്യേണ്ടത്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തള്ളി നീക്കിയാൽ തന്നെ മതി. അപ്പൊ നമ്മൾ ഒരു ഭാഗത്തൊന്നും അത് കൂടിയിരിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. പരമാവധി ചെലവ് കുറച്ചുകൊണ്ട് ജോലി സമയം കുറച്ചുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് കാടകൃഷി ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. അപ്പം അതും ഇതിന്റെ ഭാഗമായിട്ട് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നിങ്ങളിത് എന്തായാലും ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടതായിട്ട് വരും. എല്ലാ സൈഡിലെ ഈർച്ചപ്പൊടി നിങ്ങൾ ഇളക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഈ മൂലയിലേക്ക് കൂടുതലായിട്ട് രാത്രിയാകുമ്പോൾ ഒന്നിച്ചു കൂടുകയും അവിടെ കൂടുതലായിട്ട് വേസ്റ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം എന്തായാലും മൂല ഭാഗങ്ങൾ എന്തായാലും നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുകയും കൂടുതലായിട്ട് ഈർച്ചപ്പൊടി വിതറുന്ന സമയത്ത് ആ ഭാഗങ്ങളിലേക്ക് കൂടുതലായിട്ട് ഈർച്ചപ്പൊടി വിതറാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക, ഇതിൽ ശ്രദ്ധിക്കുക.